അപ്പോൾ ആരോട് നമ്മൾ സൃഷ്ടികളോട് സഹായം ചോദിക്കുമ്പോൾ അതിൻ്റെ ഹൽക്കേ ഇജാദ് സൃഷ്ടാവ് അള്ളാഹുവാണ് എന്ന നിലക്കാണ് നമ്മൾ സൃഷ്ടികളോട് സഹായം തേടുന്നത് അപ്പോൾ ഇതേ പ്രകാരം തന്നെയാണ് സുന്നികൾ കറാമത്തിനെക്കുറിച്ചും അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ അള്ളാഹുവാണ് നാം മഹാന്മാരോടാണ് സഹായം ചോദിക്കുന്നതെങ്കിലും ആ കറാമത്ത് മോചിതത്തിൻ്റെ സൃഷ്ടാവ് അള്ളാഹുവാണ് ഏതുപോലെ നമ്മൾ സൃഷ്ടികളോട് ആയിരം രൂപ ഒരു ലക്ഷം രൂപ കടം കൊണ്ടാ എന്ന് പറയുമ്പോൾ ആ സമ്പത്ത് യഥാർത്ഥ അതിൻ്റെ ഉടമ നമ്മൾ ഒരാളോട് ഭക്ഷണം ചോദിക്കുകയാണ് വിശന്നിട്ട് കഴിയുന്നില്ല എനിക്ക് ഭക്ഷണം കൊണ്ടാന്ന് പറയുമ്പോൾ റാജ്യ യഥാർത്ഥ രാജ്യത്ത് അള്ളാഹുവാണ് ഭക്ഷണം നൽകുന്നവൻ അള്ളാഹുവാണ് ആ ഭക്ഷണം നൽകുന്നത് സൃഷ്ടികളിലൂടെയാണ് അള്ളാഹു നമുക്ക് നൽകുന്നുള്ളത് എന്നത് പ്രകാരം അള്ളാഹുവിൻ്റെ കഴിവ് കറാമത്തെ മോചിതത്വം മഹാന്മാർ മുഖേന സൃഷ്ടികൾ മുഖേന നമുക്ക് ലഭിക്കുന്നു എന്ന് വിശ്വസിച്ച് സഹായം തേടുന്നോണ്ട് എന്താണ് കുഴപ്പം വരുന്നുള്ളത് നമുക്ക് മാതൃക വിശുദ്ധ ഖുർആനാണ് അലഹി വസ്ലമയുടെ സുന്നതാഹുവിന്റെ ഖുർആൻ ഈ ഖുർആാനിൽ നിരവധി സഹായ തേട്ടങ്ങളെ കുറിച്ച് പറയുന്നത് കാണാൻ കഴിയും അള്ളാഹു അലൈഹി വസ്ലമയുടെ മുമ്പ് കടന്നു വന്ന അള്ളാഹുവിന്റെ ദൂതന്മാർ ഈ ദൂതന്മാർ അവരുടെ ജീവിതത്തിൽ നടത്തിയ സഹായാർത്ഥനകളുണ്ട് അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടായപ്പോൾ നടത്തിയ സഹായാർത്ഥനകളുണ്ട് നബി നബി മുതൽ ജീവിതത്തിൽ അദ്ദേഹം നടത്തിയ പ്രാർത്ഥനയെ കുറിച്ച് വിശുദ്ധ സഹായാർഥനകൾ ഉണ്ട് ഞങ്ങൾ ഞങ്ങളോട് തന്നെ ദ്രോഹം ചെയ്തു പോയി ഞങ്ങളോട് തന്നെ തെറ്റ് ചെയ്തു പോയി നീ ഞങ്ങൾക്ക് പുറത്തു തരികയും ഞങ്ങളോട് കാരുണ്യം കാണിക്കുകയും ചെയ്യുന്നില്ല എങ്കിൽ ഞങ്ങൾ നട്ടക്കാരുടെ കൂട്ടത്തിൽ പെട്ടുപോകും റദ്ദേ എന്ന് ആദം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ് പിന്നീടുള്ള നബിമാരുടെ ചരിത്രം നോക്കുക നോഹ് നബി അലൈഹിസ്സലാമിന്റെ സ്വലാമിന്റെ പ്രാർത്ഥനയുണ്ടല്ലോ ഖുർആാനിൽ നബി അള്ളാഹു പ്രത്യേകമായ പരിഗണന നൽകിയിട്ടുണ്ട് എന്ന വിശ്വാസത്തോടു കൂടി നോഹ് നബി അല്ലാതെ ആദം നബി അലൈഹിസ്സലാമിനെ തന്റെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു പ്രയാസത്തിന്റെ ഏതെങ്കിലും ഒരു പ്രതിസന്ധിയുടെ സന്ദർഭത്തിൽ വിളിച്ചതായി അള്ളാഹുവിന്റെ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല നോക്കൂ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കുറിച്ച് പറയുന്നുണ്ട് വിശുദ്ധ ഖുർആൻ എമ്പാടും ചരിത്രം ഇബ്രാഹിം നബി അലൈഹിമിന്റെ ജീവിതത്തിലെ ഒരുപാട് മുഹൂർത്തങ്ങളെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് ഇബ്രാഹിം നബി അലഹിത്തു വസ്സലാമിന് മുമ്പ് പ്രവാചകന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട് കറാമത്തുള്ള മഹാന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട് എന്നാൽ ഇബ്രാഹിം നബി അലഹി എന്തൊക്കെ വിഷയത്തിൽ തേടി നോക്കൂ നമ്മുടെ നാട്ടിൽ സാധാരണയായി ആളുകൾ മരിച്ചുപോയ മഹാന്മാരോട് തേടുന്ന കാര്യമാണല്ലോ സന്താന സൗഭാഗ്യം എന്ന് പറയുന്നത് ഈ കോഴിക്കോട് അല്ലെങ്കിൽ ഫറോക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോയി തിരുവനന്തപുരം പോകുന്ന ആളുകളെ നിങ്ങൾക്ക് കാണാൻ കഴിയും എന്തിനാണ് അവർ തിരുവനന്തപുരത്ത് പോകുന്നത് സെക്രട്ടറിയേറ്റിൽ എന്തെങ്കിലും ആവശ്യങ്ങൾ നിർവഹിക്കാനല്ല ഏതെങ്കിലും മന്ത്രിമാരെ കാണാനല്ല ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരെ കാണാനല്ല ഇവിടുത്തെ എം എൽ എയെയോ മന്ത്രിയെയോ കണ്ട് ഈ നാട്ടിലെ എന്തെങ്കിലും ആവശ്യങ്ങൾ പറയാനല്ല മറിച്ചവർ പോകുന്നത് ഭീമാപ്പള്ളിയിലേക്കാണ് എന്തിനാണ് അവർ ഭീമാപ്പള്ളിയിൽ പോകുന്നത് അവിടെ ഒരു ഉമ്മയുടെയും മകന്റെയും കപുറുണ്ട് അവിടെ ഒരു ജാറമുണ്ട് അവിടെ ഒരു കിണറുണ്ട് ആ ജാറത്തിൽ പോയി പ്രാർത്ഥന നടത്തിയാൽ ആ ഉമ്മയോട് പ്രാർത്ഥിച്ചാൽ ആ മകനോട് തേടിയാൽ അവിടെ കിണറി എന്ന് വലിയ ബോർഡ് വെച്ചിരിക്കുന്ന ആ കിണറിൽ നിന്ന് വെള്ളം കോരി അത് കുടിക്കുകയും അതൊരു പാത്രത്തിലെടുത്ത് അതിനു മുകളിൽ ചന്ദനത്തിരി കത്തിച്ചു വെച്ച് ആ കബറ് തൊവാസു ചെയ്ത് അവസാനം അത് കുടിക്കുകയും ചെയ്താൽ സന്താന സൗഭാഗ്യം എന്ന് വിശ്വസിക്കുണ്ടാകും എന്ന് വിശ്വസിക്കുന്നവരുണ്ട് നമ്മളുടെ നാട്ടിൽ കേട്ടിട്ടില്ലേ മടവൂരിനെ പറ്റിയുള്ള കഥ ഒരു മുസ്ലിയാർ അദ്ദേഹത്തിന് അഞ്ച് പെൺകുട്ടികളാണ് അദ്ദേഹത്തിന് ഒരാഗ്രഹം ഒരാൺകുട്ടിയെ ലഭിക്കണം അങ്ങനെ ആറാമത് ഭാര്യ ഗർഭിണിയായപ്പോ അയാൾ അദ്ദേഹത്തിന്റെ ഉസ്താദിന്റെ അരികിൽ ചെന്നു എന്നിട്ട് പറഞ്ഞു എനിക്ക് ഉള്ളതൊക്കെ ജനിച്ചതൊക്കെ പെൺകുട്ടികളാണ് നാലോ അഞ്ചോ എന്ന് എനിക്ക് ഓർമ്മയില്ല അഞ്ച് നാല് എന്നാണ് എനിക്ക് ആ കഥയിൽ പറയുന്നത് എന്നാണ് എന്റെ ഓർമ്മ നാലും പെൺകുട്ടികളാണ് ഇതാ എന്റെ അഞ്ചാമത് ഗർഭിണിയായിരിക്കുന്നു ഈ ഗർഭിണിയായ സ്ത്രീ പ്രസവിക്കുന്നത് ആൺകുട്ടിയെ ആകണം ഈ പറഞ്ഞത്രേ ഇല്ല സമയം കഴിഞ്ഞുപോയി ഇനി അത് മാറ്റാൻ ഒരു രക്ഷയുമില്ല നേരെ ഇദ്ദേഹം സി എം മടവൂരിന്റെ അരികിൽ വരുന്നു സി എം മടവൂരിനോട് ഇതേ പരാതി പറയുന്നു എന്റെ ഉസ്താദ് ഇങ്ങനെയാണ് പറഞ്ഞത് ഇനി മാറ്റാൻ കഴിയില്ല എന്നാണ് ഉടൻ തന്നെ മടവൂര് പറഞ്ഞട്ടെ പറഞ്ഞത്രേ ആ കുട്ടി ആണാവട്ടെ പ്രസവിച്ചു നോക്കുമ്പോൾ കുട്ടി ആണാണ്

നബി പ്രാർത്ഥിച്ചത് റൈസു റൈസു ഷൈബ ഷൈബ റബ്ബി റബ്ബി ഇന്നി അൽമു കും ബി ഷഖിയ അല്ലാഹുവേ എല്ലുകൾ ദുർബലമായിരിക്കുന്നു എല്ലുകൾ ദുർബലമായിരിക്കുന്നു എന്റെ തലയിൽ നര തുടങ്ങിയിരിക്കുന്നു എങ്കിൽ പോലും റബ്ബെ ഇല്ല നിന്നോട് പ്രാർത്ഥിക്കുന്നതിൽ നിന്ന് നിന്നോട് ചെയ്യുന്നതിൽ നിന്ന് എനിക്ക് പോലും നിരാശയില്ല റഹ്മാനെ ഒരിക്കൽ പോലും തനിക്ക് മരണപ്പെട്ടു പോയ ഏതെങ്കിലും ഒരു നബിക്ക് കരുതി ആ ആ നബിയുടെ നബിയുടെ കൊണ്ട് കൊണ്ട് സഹായിക്കാൻ ആവശ്യപ്പെട്ടില്ല നിങ്ങൾ നിങ്ങൾ എനിക്ക് എനിക്ക് വെള്ളം തരണമേ സന്താനത്ത് നൽകണമേ എന്ന് ആവശ്യപ്പെട്ടതായി നമുക്ക് കാണാൻ കഴിയില്ല വീണ്ടും നോക്കുക അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം ചരിത്രത്തിൽ നബി തന്റെ പ്രയാസപ്പെട്ട സമയത്ത് സമയത്ത് ഒരിക്കലെങ്കിലും തനിക്ക് മരണപ്പെട്ട ഏതെങ്കിലും ഒരു നബിയോട് ോ എന്നതിന്റെ പേരിൽ സഹായം തേടിയത് നമുക്ക് കാണാൻ കഴിയില്ല ഇങ്ങനെ പ്രവാചകന്മാരുടെ ചരിത്രം പരിശോധിക്കുക വരിക മുഹമ്മദ് നബി അലൈഹി റസൂൽ ജീവിതത്തിൽ പ്രയാസമുണ്ടായപ്പോൾ നടത്തിയ എത്ര എത്ര പ്രാർത്ഥനകൾ ഞാൻ പറഞ്ഞല്ലോ യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ നടത്തിയ പ്രാർത്ഥന അള്ളാഹിന്റെ റസൂലിന്റെ ജീവിതത്തിൽ ഉണ്ടായ പ്രയാസങ്ങളിൽ നടത്തിയ പ്രാർത്ഥന അതിനുമപ്പുറത്ത് വിശ്വാസികൾക്ക് തെയ്യാമത്തെ നാള് വരെയുള്ള വിശ്വാസികൾക്ക് ഈവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ അതല്ലാത്ത സന്ദർഭങ്ങളിൽ ഒക്കെ നടത്താൻ വേണ്ടി പഠിപ്പിച്ചു തന്ന നൂറ് കണക്കിന് പ്രാർത്ഥനകൾ ഇല്ല എവിടെയും ഒരു നബിയോടുള്ള ദ എവിടെയും ഒരു വലിയ നബി നബിഹു അലൈഹി വസ്സലം അവതരിപ്പിച്ചപ്പോ ഒ പോലും സ്വഹാബികൾ മനസ്സിലാക്കിയില്ല ഇത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ മുഴിതത്തുണ്ടായിരുന്ന ഇബ്രാഹിം നബിയെ വിളിക്കാനുള്ള തെളിവാണ് എന്ന് ഇസ്രാഹിം നബിയെ വിളിക്കാനുള്ള ാണ് എന്ന് ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് രക്തസാക്ഷികളായി പോയ ആളുകളെ വിളിക്കാനുള്ള തെളിവാണ് എന്ന് ഇല്ല മൊഴി കൊണ്ട് ഒരു നബിയെയും വിളിച്ചു തേടാൻ ഇസ്ലാം അനുവദിച്ചിട്ടില്ല ഈ മോത്താണ് പറഞ്ഞു തന്നത് അള്ളാഹു ആണ് പറഞ്ഞു തന്നത് കറാമത്തുണ്ടി എന്ന് അള്ളാഹു ആണ് അള്ളാഹുവിന്റെ റസൂലാണ് നമുക്ക് പഠിപ്പിച്ചു തന്നത് പക്ഷേ അതൊക്കെ പഠിപ്പിച്ച അള്ളാഹു അതൊക്കെ പഠിപ്പിച്ച അള്ളാഹുവിന്റെ റസൂൽ വളരെ കൃത്യമായി തന്നെ ും നിങ്ങളുടെ റബ്ബ് നിങ്ങൾ നിങ്ങൾ എന്നോട് എന്നോട് ചെയ്യുക പ്രാർത്ഥിക്കുക ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും എന്നെ ആരാധിക്കുന്നതിൽ നിന്ന് ആരെങ്കിലും അഹങ്കാരികളായി മാറിയാൽ

പുറമേ നിങ്ങൾ ആരോടാണോ വിളിച്ചു തേടുന്നത് ഇല്ല ഒരു കാരക്ക കുരുവിന്റെ അത്ര പോലും കഴിവ് ഈ ആളുകൾക്കില്ല എന്ന് വിശദീകരിക്കുന്നത് കാണാം ഇത് കല്ലിന് മാത്രം ബാധകമാണോ നിങ്ങൾ അവരോട് ചെയ്താൽ നിങ്ങളുടെ അവർ കേൾക്കുകയില്ല എന്ന് വിചാരിച്ചാൽ തന്നെ അവർ നിങ്ങൾക്ക് ഉത്തരം നൽകുകയില്ല വയവുമേ നാളിൽ ും നിങ്ങൾ ചെയ്ത ഈ ശിർക്കിനെ നിഷേധിക്കും ഖബീർ ഇത് പറയാൻ അല്ലാഹു അല്ലാതെ നിങ്ങൾ നിങ്ങൾക്കറിയിച്ചു തരാൻ റബ്ബല്ലാതെ വേറെ അല്ലാഹു പറയുന്നു ഇത് കല്ലിനോട് തേടുന്നവരെ കുറിച്ച് മാത്രമാണോ മരത്തെ മരത്തോട് തേടുന്നവരെ കുറിച്ച് മാത്രമാണോ ബിംബങ്ങളോടും വിഗ്രഹങ്ങളോടും തേടുന്നവരെ കുറിച്ച് മാത്രമാണോ ആയത്ത് വിശദീകരിച്ചു കൊണ്ട് പറയുന്നു പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞങ്ങൾ മഹാന്മാരോട് നടത്തുന്നില്ല ഞങ്ങൾ അവരോട് പ്രാർത്ഥിക്കുന്നില്ല ഞങ്ങൾ ഇഷ്ടാസം നടത്തുക മാത്രമാണ് ചെയ്യുന്നത് എന്ന് വിചാരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടാണ് ഇവം ഈ ആയത്തിലൂടെ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ിൽ നിങ്ങൾ അവരോട് നടത്തിയാൽ എന്നാണ് എപ്പൊ ഇസ്റ്റകാസ നടത്തിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോ നിങ്ങൾ ഇസ്തകാസ നടത്തിയാൽ കാരണം ആ വിഗ്രഹങ്ങൾ ആ കല്ലുകൾ ആ മരങ്ങൾ അവ കേൾക്കില്ല സഹായം ചെയ്യില്ല പക്ഷേ അദ്ദേഹം വീണ്ടും പറയുന്നു സുമ്മയൂസു ഈ കേൾക്കുകയില്ല എന്ന് പറയുന്നത് അറിയില്ല എന്ന് പറയുന്നത് ഇവർക്ക് മാത്രം ബാധകമല്ല മറിച്ച് പ്രാർത്ഥിക്കപ്പെടുന്ന ആരാധിക്കപ്പെടുന്ന ബാധകമാണ് ആരെ പോലെ ി വല്ലി വല്ല ഈ പറഞ്ഞ നിയമം ഈ പറഞ്ഞ നിയമം എന്താ പറഞ്ഞത് ആക്കും നിങ്ങൾ തേടുന്നത് കേൾക്കില്ല എന്ന് പറയുന്ന നിയമം അത് ജിന്നിന് ബാധകമാണ് അത് ബലക്കിന് ബാധകമാണ് അത് നബിക്ക് ബാധകമാണ് അതേപോലെ തന്നെ പിശാചിക്കൽക്കും ബാധകമാണ് ഇവരൊക്കെ ഇത് നിഷേധിക്കും എന്നാണ് ഇമാം കുർത്തുബി തന്റെ തഫ്സീലിൽ രേഖപ്പെടുത്തിയത് നബിമാരോട് നിങ്ങൾ തേടിക്കൊള്ളുക കറാമത്തുള്ള എന്ന് അള്ളാഹു പറഞ്ഞിട്ടില്ല അള്ളാഹുവിന്റെ റസൂട് പറഞ്ഞിട്ടില്ല അതാണ് മുജാഹിദികൾ ഈ സമൂഹത്തോട് പറയുന്നത്